വാരപ്പെട്ടിയിലെ കുടുംബശ്രീ പ്രവർത്തകർ പൊതുസമൂഹത്തിന് മാതൃക. ഓണക്കാലത്ത് കിടപ്പ് രോഗികളെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങിയവർ. ഓണക്കാല പുഷ്പകൃഷിയിൽ നിന്നും ലഭിക്കുന്ന തുക പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് കൈമാറി.
ഓണക്കാലത്ത് വിവിധ വാർഡുകളിലായി ഒരേക്കർ സ്ഥലത്താണ് കുടുംബശ്രീ കൂട്ടായ്മ ചെണ്ടുമല്ലി പൂക്കൃഷി നടത്തിയത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടുംബശ്രീ അംഗങ്ങൾ നടത്തിയ കൃഷിയിൽ നിന്നും വിളവെടുക്കുന്ന പൂവ് വിൽപ്പന നടത്തി ലഭിക്കുന്ന തുക പഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികൾക്ക് കാരുണ്യ പ്രവർത്തനത്തിന് നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വാരപ്പെട്ടിയിൽ നടന്ന പഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി ഏതാണ്ട് 65 സെന്റോളം സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് അതിന്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഓണം പ്രമാണിച്ചാണ് ഇതിന്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുന്നത്. ഈ വിളവെടുത്ത് നമ്മുടെ പഞ്ചായത്തിലെ ആവശ്യത്തിനുള്ള പൂ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ബാലൻസ് വരുന്ന പൂ വിറ്റ് നമ്മുടെ പാലിയേറ്റീവ് രോഗികൾക്ക് ചികിത്സാ സഹായത്തെ നൽകുന്നതിനാണ് സിഡിഎസും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ഓണത്തിന് ഒരു കൈ സഹായം പാലിയേറ്റീവുകൾക്കും നൽകുക എന്ന സിഡിഎസിന്റെ തീരുമാനത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനിയും നിരവധിയായ കാര്യങ്ങൾ സിഡിഎസ് ചെയ്തു വരുന്നുണ്ട്. അതിന് എല്ലാത്തിലുള്ള പിന്തുണയും ഗ്രാമപഞ്ചായത്ത് ചെയ്തു വരുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് അംഗം ഷജി ബസി, CDS chairperson Dhanya Santhosh, CDS vice chairperson Bindu Unni, Manju Baiju, Smitha Rajan, Nessy Shoukath, Aisha Babu, Sunitha K M തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, Kothamangalam.